നമസ്കാരം. നേരത്തെയും ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞ ഒരു വിഷയമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു PG വിദ്യാർത്ഥിനി dr shahana ആത്മഹത്യ ചെയ്ത വിഷയം. അന്ന് മാധ്യമങ്ങളടക്കം ഈ ഒരു വിഷയം ഒരുപാട് ചർച്ച ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ തുടരുകയാണ്. ഇപ്പോൾ ഈ ഒരു കേസിൽ കുറ്റാരോപിതനായ PG വിദ്യാർത്ഥി കൂടിയായ Dr Ruwise, അദ്ദേഹത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരു താൽക്കാലിക സ്റ്റേ വന്നിരിക്കുന്നു. അതായത് പഠനം താൽക്കാലികമായി നിർത്തിവെക്കണം, ഒരു കമ്മിറ്റിയുടെ അന്വേഷണം കൂടി നടത്തിയതിനു ശേഷം മാത്രം ഇദ്ദേഹത്തിന് പഠനം തുടരാൻ അനുവദിച്ചാൽ മതി എന്നുള്ളതാണ്. തിരുവനന്തപുരം medical college പ്രിൻസിപ്പളാണ് ഈ വിഷയത്തിൽ അപ്പീൽ നൽകിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്, ഉച്ചയോടുകൂടി പുറത്തു വന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ കോടതി നടപടിയും മറ്റു കാര്യങ്ങളുമൊക്കെ മാറ്റിവെക്കാം. ഒരു ഡോക്ടറായി മാറാൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി സമൂഹത്തോട് കാണിക്കേണ്ട അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട മാതൃകാപരമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. ഏതാണ്ട് സമാനം തന്നെയാണ് pookode വെറ്റിനറി സർവകലാശാലയിലും ഉണ്ടായത്. പ്രൊഫഷണൽ കോഴ്സിന് അഡ്മിഷൻ കിട്ടി, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ മൃഗസംരക്ഷണ രംഗത്തൊക്കെ തന്നെ പ്രവർത്തിക്കേണ്ട ഭാവിയിലെ മൃഗസംരക്ഷണ പ്രവർത്തകർ അല്ലെങ്കിൽ ഡോക്ടർമാർ, വെറ്റിനറി ഡോക്ടർമാരാണ് അതിക്രൂരമായ ഈ ഒരു കൊലപാതകത്തിൽ, sidharth കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതരായിരിക്കുന്നത്. അവർക്ക് പിന്തുണ കൊടുക്കാൻ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനവും ഉണ്ടായി എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പോൾ സമൂഹത്തോട് ഇവർക്കുള്ള ഉത്തരവാദിത്തം ഒരു സാധാരണ വിദ്യാർത്ഥിക്കോ ഒരു ഡിഗ്രി വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കോ ഉള്ളതിനപ്പുറം ഈ ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ ആ ഒരു മെഡിക്കൽ കോളേജിലും ഇതുപോലെ വെറ്റിനറി കോളേജിലും ഒക്കെ നഴ്സിംഗ് കോളേജിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമൂഹത്തോട് ചില ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അവർ അവരുടെ ജീവിതം കൊണ്ട്, അവരുടെ ജീവിത പ്രവർത്തികൾ കൊണ്ട് മാതൃകയായി മാറേണ്ടവരാണ്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്, ആരോഗ്യ പരിപാലന രംഗത്ത് വളരെ സ്തുത്യർഹമായ മേഖലകളിലേക്ക് കടന്നു വരേണ്ടവരാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരക്കാർ ഇത്തരം പിന്തിരിപ്പൻ ചിന്താഗതികളുമായി, ഇപ്പോൾ സ്ത്രീധനം എന്നത് ഒരു വിപത്ത് തന്നെയാണ്. 1.5 കിലോ സ്വർണം ചോദിച്ചു, BMW car ചോദിച്ചു എന്നൊക്കെ കേട്ടു ആ സമയത്ത്. മാത്രമല്ല അതൊന്നും കൊടുക്കാൻ നിവൃത്തിയില്ല ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക്. ആ പെൺകുട്ടിക്ക് അതിൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, കഷ്ടപ്പെട്ട് ഗൾഫിൽ ജോലി ചെയ്ത് ആണ് ഈ കുട്ടിയെ പഠിപ്പിക്കുന്നത്. ആ കുട്ടിയാണ് ആത്മഹത്യ ചെയ്തത് ഈ ഒരു വാഗ്ദാന ലംഘനത്തിൻ്റെ പേരിൽ, വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു വാഗ്ദാന ലംഘനത്തിൻ്റെ പേരിൽ എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്ന പരാതി അല്ലെങ്കിൽ ആ ചർച്ച ചെയ്യുന്ന വിഷയം. ഇത് അന്ന് ഒരുപാട് പേരൊക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചതാണ്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ തന്നെ പ്രതികരിച്ചതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് ഇവർ ഈ രീതിയിൽ ചിന്തിച്ചാൽ ഇവർക്ക് ഈ പഠനത്തിന് അർഹതയില്ലേ, അല്ലെങ്കിൽ അർഹതയില്ല, അർഹതയുണ്ടെന്ന് പറയുന്നവരുമുണ്ട്, അർഹതയില്ല. കാരണം ഈ ഒരു ജോലിക്ക് ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കാനുള്ള ജോലിക്ക് ഇവരുടെ ജീവിതം കൊണ്ട് ഇവർ അർഹതയില്ലാതെയാക്കി, അല്ലെങ്കിൽ ജീവിതത്തിലെ ഇത്തരം ചില പ്രവർത്തികൾ കൊണ്ട്, ദുഷ്പ്രവർത്തികൾ കൊണ്ട് ഇത്തരം കുറ്റാരോപിതരായ വ്യക്തികൾ അവർക്ക് തുടർന്ന് പഠിക്കാനും സമൂഹത്തിൽ പ്രവർത്തിക്കാനുമുള്ള അവസരം ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. കാരണം അവർക്ക് ആ അവസരം നിഷേധിക്കുന്ന ഒരു സമീപനം തീർച്ചയായിട്ടും നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്, ഒരുപാട് തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ട്, മോഷ്ടിക്കുന്നവരുണ്ട്, കൊലപാതകം നടത്തുന്നവരുണ്ട്, മറ്റ് രീതികളിൽ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രവർത്തിക്കുന്നവരുണ്ട്. അതൊക്കെ മറ്റൊരു പരിച്ഛേദമാണ്. പക്ഷേ ആരോഗ്യ പരിപാലന രംഗത്ത് ഡോക്ടറാകാൻ പഠിക്കുന്ന, സമൂഹത്തിന്റെ ഭാഗമാകാൻ, ഇവിടുത്തെ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി പഠിക്കുന്ന, അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ പരിശീലനം നേടുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വ്യക്തി ഈ രീതിയിൽ ചിന്തിക്കുന്നത് ഒരിക്കലും അഭികാമ്യമല്ല എന്ന ഒരു പൊതു അഭിപ്രായമാണ് അന്നും ഉയർന്നത്, ഇന്നും ഉയർന്നത്. ഇന്ന് ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ Dr Ruwise എന്ന് പറയുന്ന മെഡിക്കൽ വിദ്യാർത്ഥിയുടെ, PG വിദ്യാർത്ഥിയുടെ പഠനം താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ആ ഒരു നടപടി, ആ നടപടി തീർച്ചയായിട്ടും അതൊരു മാതൃകയാകേണ്ടതല്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇത്തരത്തിൽ ചിന്തിക്കുന്നവർക്ക്, ഇത്തരത്തിൽ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന രീതിയിലുള്ള ചിന്തകൾ പ്രാവർത്തികമാക്കുന്നവർക്ക് ഈ രീതിയിൽ പഠിക്കാൻ, ഈ ഒരു പഠനത്തിന്, സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാനുള്ള പഠനത്തിന് അർഹതയില്ല എന്ന ഒരു പൊതുബോധത്തിലേക്ക് ഈ കാര്യങ്ങൾ ചെന്ന് തീരിക്കുകയാണ് ഇപ്പോൾ ഈ നിയമ സംവിധാനത്തിന്റെ ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. അതുപോലെ തന്നെ മറ്റത് ക്രിമിനൽ കുറ്റമാണ്. നേരിട്ട് മർദ്ദിച്ചു കൊല്ലുകയാണ് pookode നടന്നത്, അങ്ങനെയാണെന്നാണ് പറയുന്നത്. ആൾക്കൂട്ട വിചാരണ നടത്തി ഒരു വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥിയുടെ ആ പഠിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അവന്റെ ജീവനെടുത്ത ആ രീതിയിലേക്ക്, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ആ ഒരു പശ്ചാത്തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചു ഈ വ്യക്തികൾ. അവരും ഈ ഒരു പഠനവുമായി, ആരോഗ്യ പരിപാലന രംഗവുമായി ബന്ധപ്പെട്ട പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്കും പഠിക്കാൻ അർഹതയില്ല എന്ന് ചിന്തിക്കേണ്ടി വരില്ലേ? തീർച്ചയായിട്ടും അവർക്കും അർഹതയില്ല. ഇത്തരത്തിൽ സ്ത്രീധനമെന്ന സാമൂഹ്യ വിപത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന, സ്ത്രീധനമില്ലാതെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാക്കുമാറിയ ആ പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച ഈ വ്യക്തിക്കും പഠിക്കാനുള്ള, തുടർന്ന് പഠിക്കാനുള്ള അർഹതയില്ല എന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ ചിന്തകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ അഭിപ്രായങ്ങൾ പലരും പലതും പറയും. ഇപ്പോൾ ചില ഏജൻസികളൊക്കെ തന്നെ, ഡോക്ടർമാരുടെ ചില സംഘടനകളൊക്കെ തന്നെ ഇയാളെ പഠിക്കാൻ അനുവദിക്കണം, അതും ഇതുമായി ബന്ധമില്ല എന്നൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഒരു ഡോക്ടറാകാൻ, ഒരു ഡോക്ടർക്ക് സമൂഹത്തിൽ എത്രമാത്രം മാന്യത കിട്ടുന്നുണ്ട്, എത്രമാത്രം വില കിട്ടുന്നുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന കഴിവുള്ള പ്രാപ്തിയുള്ള വ്യക്തിത്വങ്ങളാണ് അതനുസരിച്ച് പഠിച്ച് പാസ്സാകുന്ന ഇവരൊക്കെ തന്നെ. അപ്പോൾ അവർക്ക് എത്രമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നു, നമ്മുടെ സമൂഹം കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു പ്രാധാന്യത്തെ അവർ അർഹിക്കുന്നില്ല എന്നതാണ് ഇത്തരം ചിന്താഗതികൾ കൊണ്ടും ഇത്തരം പ്രവൃത്തികൾ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അതങ്ങനെ തന്നെ ചിന്തിക്കേണ്ടി വരും, അതങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ ഒരു സാമൂഹ്യ അവസ്ഥ. ഇത് കൂടുതൽ ചർച്ചയാക്കേണ്ടതുണ്ട്, കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്, ഒക്കെ തന്നെ ശരിയാണ്. എന്നാൽ പോലും ഒരു സാമൂഹ്യ വിഷയം എന്ന് നമ്മൾ കണക്കിലാക്കിയെടുക്കുമ്പോൾ ഈ ഒരു വിഷയം, ഈ പഠനവുമായി ബന്ധപ്പെട്ട വിഷയം ഒരു ചർച്ച തന്നെയാണ്. അത് അവർക്ക് പഠിക്കാനുള്ള അർഹതയില്ല, അവരെ പഠിത്തത്തിൽ നിന്ന് വിലക്കണം. ഇവിടുത്തെ ആരോഗ്യ സർവകലാശാല ഇതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു, ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇയാളുടെ ഡിഗ്രി അടക്കം റദ്ദാക്കുന്ന ചില നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡോക്ടർ റുവൈസിന്റെ MBBS degree അടക്കം റദ്ദാക്കുന്ന ചില രീതികളിലേക്ക് അന്ന് ചർച്ചകൾ എത്തിയിരുന്നു. പക്ഷേ സമൂഹത്തിന് വേണ്ടി ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കാൻ അവർക്കിഷ്ടമുണ്ടായിട്ടാണല്ലോ തീർച്ചയായിട്ടും എൻട്രൻസ് എഴുതി നല്ല മാർക്ക് വാങ്ങി ഈ ഒരു പ്രവൃത്തിക്ക് ചേരുന്നത്, അല്ലാതെ അവരെ ആരും നിർബന്ധിച്ച് ചേർക്കുന്നതല്ല. അപ്പോൾ സമൂഹത്തിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തികൾ ചെയ്യാൻ തയ്യാറാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവർ ഇത്തരത്തിൽ സമൂഹത്തിന് മോശം സന്ദേശങ്ങളും ആശയങ്ങളും പകർന്നു കൊടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്കെതിരെ ശക്തമായ നിയമ സംവിധാനത്തിന് കീഴിലുള്ള നടപടികൾ, ഇവരുടെ ഈ പഠിത്തം നിർത്തുന്നത് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാൻ നിയമപരമായി അനുവദിക്കാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകളും കാര്യങ്ങളും ചെന്നെത്തും. അത് തീർച്ചയായിട്ടും അതൊരു സമൂഹത്തിന്റെ ബാധ്യത കൂടിയാണ്. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനമെടുക്കാനുള്ള, ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായി അഭിപ്രായം പറയാനുള്ള സമൂഹത്തിന്റെ ഉത്തരവാദിത്വവും സമൂഹത്തിന്റെ അവകാശവും അവിടെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയം ചർച്ചയാകുമ്പോൾ നീതിപീഠം എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, ഇവിടുത്തെ മറ്റ് നടപടികൾ, ഈ ഡോക്ടർ Ruwise എന്ന വ്യക്തിക്കെതിരെയുള്ള നടപടികൾ ഒക്കെ തന്നെ ചർച്ചയാകുമ്പോൾ ഹൃദയം നൊന്ത് ഇന്നും വിലപിക്കുന്ന ഒരു കുടുംബമുണ്ട്, ഡോക്ടർ ഷഹനയുടെ കുടുംബം. അവർക്ക് പോയതൊരിക്കലും കിട്ടില്ല. ആ സഹോദരനും മാതാവിനും ബന്ധുക്കൾക്കുമൊന്നും പോയ ആ മകളെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടി അവിടെയുണ്ട്. എന്നിട്ടും അവർ പ്രതികരിച്ചതൊക്കെ തന്നെ വളരെ മാന്യമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. അവർ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതേ ഉള്ളൂ, കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇയാൾക്കെതിരെ ശക്തമായ ഇല്ലാത്ത വാദങ്ങളൊന്നും തന്നെ അവർ ഉന്നയിച്ചില്ല. ഒരു പാവപ്പെട്ട കുടുംബമാണ്, സാധാരണക്കാരായ കുടുംബമാണ്. അപ്പോൾ അവരുടെ ദുഃഖം കൂടി നമ്മൾ ഈ ഒരു സമയത്ത് കണക്കാക്കണം. മാത്രമല്ല, സമൂഹത്തിൽ മാന്യമായി തൊഴിൽ ചെയ്ത് മാന്യമായി ജീവിക്കാൻ രണ്ടുപേർക്കും സാധിച്ചേനെ. സ്ത്രീധനം എന്ന വിപത്തൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ജീവിതം, രണ്ടുപേരും ഡോക്ടർമാരാണ്, അങ്ങനെ ജീവിക്കാൻ അവർക്ക് സാധിച്ചേനെ. ആ ഒരു ജീവിതം, ആ പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതാക്കിയത്. ഒപ്പം സ്വന്തം ജീവിതം കൂടി ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അത് അവനവൻ്റെ ചിന്താഗതിയിലുള്ള മാറ്റമാണ്, അവനവൻ്റെ തീരുമാനമെടുക്കുന്നതിലുള്ള മൗഢ്യമാണ് എന്നൊക്കെ പറയുന്നവരുമുണ്ട്.